ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നിതാ നമുക്ക് കുറേ ദിവസത്തിന് ശേഷം ഉച്ചക്കത്തെ ലഞ്ചിന് വേണ്ടി ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ സാധാരണയായിട്ട് വീടിൻ്റെ അടുത്ത് വരുന്ന മീൻകാരൻ്റെ കയ്യിൽ നിന്നൊക്കെ മീൻ വാങ്ങിക്കലാണ് കേട്ടോ. അപ്പോൾ അവരങ്ങനെ എപ്പോഴും ഞണ്ട് പോലത്തെ സംഭവങ്ങളൊന്നും കൊണ്ടുവരലില്ല. അപ്പോൾ പുറത്ത് പോയപ്പോൾ ഞണ്ട് കണ്ടപ്പോൾ അതൊന്ന് വാങ്ങി, കുറേ ആയിട്ടുണ്ടായിരുന്നു ഞണ്ട് വാങ്ങിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതന്നെ ആയിക്കോട്ടെ ഉച്ചക്കെന്ന് വിചാരിച്ചിട്ട് ഇതാ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് റോസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഞണ്ട് റോസ്റ്റിൻ്റെ കൂടെ ഇന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഈ ഒരു ചീരത്തോരനും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ചീര, മുരിങ്ങയില അങ്ങനത്തൊക്കെ സംഭവങ്ങൾ pregnancy ടൈമിൽ കഴിക്കുന്നത് നല്ലതാണല്ലോ. അതല്ലാത്ത സമയത്തും എനിക്ക് ഇലക്കറികളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ കുറച്ച് കൂടുതലായിട്ട് ഫുഡിൽ ഇതൊക്കെ ഉൾപ്പെടുത്താനും വേണ്ടിയിട്ട് നോക്കലുണ്ട്. അപ്പോൾ ഇതേ ചുവപ്പ് കളറിലുള്ള ചീര ഉണ്ടല്ലോ, ഇതിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇതിങ്ങനെ ചോറിൽ കുഴക്കുമ്പോൾ ആ ചോറിനൊരു ചുവപ്പ് കളർ വരുമല്ലോ, അത് കാണുമ്പോൾ ഒരു കൗതുകമാണ്. കുട്ടിക്കാലം മുതലേ തോന്നുന്നൊരു ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴും അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ചീര എവിടെ കണ്ടാലും ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരലുണ്ട്. കുട്ടികൾക്ക് അത്ര താല്പര്യമില്ല, പക്ഷേങ്കിൽ എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ ഇലക്കറികൾ നമ്മൾ ഫുഡിൽ ഈ ഒരു സമയത്ത് ഉൾപ്പെടുത്തുന്നത് ഭയങ്കര നല്ലതാണല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ കൂടെ ഉണ്ടാക്കി വെക്കലുണ്ട് കേട്ടോ. കുട്ടികളെ നമ്മളത് നിർബന്ധിച്ച് കഴിപ്പിക്കണം. ഇതിൻ്റെ ബെനിഫിറ്റ്സൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു ക്ലാസ്സൊക്കെ എടുത്ത് കൊടുത്തെങ്കിലേ അവർ കുറച്ചെങ്കിലും കഴിച്ചു നോക്കുള്ളൂ. എന്നാലും വലിയൊരു ഇഷ്ടമില്ല കേട്ടോ അവർക്ക്. എനിക്കാണെങ്കിൽ ഇത് ബീറ്റ്റൂട്ട് ഇതിൻ്റെയൊക്കെ കളറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ എന്തായാലും നമ്മൾ ചീരത്തോരൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ സൈഡായിട്ട് നമുക്ക് ഒഴിച്ചുകറി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ അതും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഞണ്ട് റോസ്റ്റും ചീരത്തോരനൊക്കെ ഉണ്ടാകുമ്പോൾ വേറൊരു കറീൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ ഈ കറി ഞാൻ മോനോട് മാത്രം ഉദ്ദേശിച്ച് ഉണ്ടാക്കുകയാണ് കേട്ടോ. അവനക്ക് എന്ത് കൂട്ടാനുണ്ടെങ്കിലും കറി നിർബന്ധമാണ്. നിർബന്ധം എന്ന് പറഞ്ഞാൽ വാശി പിടിക്കുകയല്ല, അവങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, ഉമ്മച്ചി ഇന്ന് കറിയൊന്നും ഉണ്ടാക്കിയില്ലേ അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ പിന്നെ ആ ചോദ്യത്തിൻ്റെ ആ ഒരു ഭാഗം ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ട് റെഡിയാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ പച്ചക്കറികൾ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് കറി ഉണ്ടാക്കിയാണ് കേട്ടോ. വലിയ റെസിപ്പിയൊന്നുമല്ല. ഉരുളക്കിഴങ്ങ് തക്കാളിയും പച്ചമുളകും കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുക്കുക. അതിലേക്ക് തേങ്ങ അരച്ചൊഴിച്ച് കൊടുക്കുക. ഈ അരക്കണ തേങ്ങയിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി, ജീരകം ഇതൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ അരപ്പ് റെഡിയാക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കടുക് പൊട്ടിച്ച് താളിച്ചൊഴിച്ച് കൊടുത്താൽ നമ്മളെ കറി റെഡി കേട്ടോ. അപ്പോൾ നമ്മളെ കറിയിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുത്തിട്ട് സൈഡിൽ നിന്നൊക്കെ തിള വരുന്ന ആ ഒരു സമയത്ത് അത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിപ്പോൾ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ നമ്മൾ njandu roast റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ചീര ഉണ്ടാക്കിയിട്ടുള്ള അതേ സെയിം ചീനച്ചട്ടിയിൽ തന്നെയാണ് ഇതും റെഡിയാക്കുന്നത്. അപ്പോൾ ചീരത്തോരനെ നമ്മളങ്ങോട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഞണ്ട് റോസ്റ്റും കൂടി റെഡിയാക്കാം. അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണതിൻ്റെ മുന്നായിട്ട് ഞാൻ njandu roast അവിടെ അങ്ങോട്ട് റെഡിയാക്കി, സോറി ഞണ്ട് ഞാനവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതാ നമ്മൾ ഉള്ളിയൊക്കെ നല്ലപോലെ വഴറ്റി കിട്ടിയതിന് ശേഷം അതിലേക്ക് തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ റോസ്റ്റ് റെഡിയാക്കുകയാണ്. നമ്മൾ ചെമ്മീൻ, കൂന്തൽ ഇതൊക്കെ റെഡിയാക്കുമല്ലോ, ആ ഒരു സെയിം റെസിപ്പി തന്നെയാണ് കേട്ടോ ഇതിനും ഫോളോ ചെയ്യുന്നത്. പ്രത്യേകമായിട്ട് ഇതിൻ്റെ അടുത്ത് പറയേണ്ട ഒരു റെസിപ്പിയാണെന്ന് തോന്നണില്ല. എന്നാലും തീരെ അറിയാത്ത ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം കൂടെ വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പൊടികളും ഒക്കെ ചേർത്തിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഇതുവരെ ഉണ്ടായിട്ടുള്ള പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകിയിട്ട് ഉണങ്ങാൻ വേണ്ടി അവിടെ കമഴ്ത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കിങ്ങൊക്കെ കഴിയുന്നതിൻ്റെ കൂടെ തന്നെ സിങ്കിൽ പാത്രങ്ങളും കൂടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ ഒന്നും ക്ലീൻ ചെയ്തെടുക്കാനും വേണ്ടി മാത്രമേ ഉണ്ടാവുമല്ലോ. അതല്ല കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് മതി പാത്രം കഴുകലും ക്ലീനിങ് എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോൾ പിന്നെ എക്സ്ട്രാ ടൈം അതിന് വേണ്ടി വരും. പിന്നെ നമുക്ക് ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാം ഒരേ സമയത്ത് അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അതാ നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റി കിട്ടിയതിന് ശേഷം അതിലേക്ക് ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരുടെ എരിവും ടേസ്റ്റും അനുസരിച്ചൊക്കെയാണ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മുളക് പൊടിയൊക്കെ അളവ് ഇങ്ങനെ പറഞ്ഞ് ചേർക്കുമ്പോൾ നിങ്ങൾക്ക് സ്പൈസി ആയിട്ട് ഇഷ്ടമുള്ളവർക്ക് ഇത് കുറവായിട്ട് തോന്നും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പൗഡറിൻ്റെ ഒന്നും അളവുകൾ പറയാത്തത് കേട്ടോ. അപ്പോൾ എങ്ങനെ ചേർത്ത് കൊടുത്താലും നമ്മളത് നല്ലപോലെ ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കണം. ഈ ഒരു പൊടികൾക്ക് ചെറിയൊരു റോ ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ എണ്ണയിൽ നല്ലപോലെ ഇങ്ങോട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലപോലെ മൂത്തതിന് ശേഷം അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഞണ്ട് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഉണ്ടല്ലോ, നമുക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. നല്ല ചൂടായിട്ടിരിക്കാവും. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിക്ക് അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ടല്ലോ. ചൂടായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ഗ്യാസൊന്നും കത്തിച്ചിട്ട് അങ്ങനെ ഓവറായിട്ട് കുക്ക് ചെയ്യൊന്നും വേണ്ടല്ലോ. ഫ്ലെയിം ചെറുതാക്കി വെച്ചാലും കുക്കായി കിട്ടുമല്ലോ. അപ്പോൾ ദാ ഞണ്ട് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മസ്റ്റായിട്ട് മറക്കാതെ ചേർക്കേണ്ട ഒരു ഐറ്റമാണ് നമ്മൾ കറിവേപ്പില. ഇതില്ലാതെ ഒരു റോസ്റ്റും റെഡിയാക്കൂല കേട്ടോ ഞാൻ. എനിക്കെന്തോ അതങ്ങോട്ട് ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കറിക്കൊരു പെർഫെക്ഷൻ കിട്ടില്ല എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഫ്ലെയിം ഓഫ് ചെയ്തു, നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ ദാ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാനും വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമുക്കിന്ന് Njandu roast ഉണ്ട്, ചീരത്തോരനുണ്ട്, ഉരുളക്കിഴങ്ങ് കറിയുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് ഉണ്ടല്ലോ നമുക്കിന്ന് അധികപ്പറ്റാണ് കേട്ടോ. മറ്റേത് രണ്ടും ഉണ്ടെങ്കിൽ തന്നെ നല്ലപോലെ കഴിക്കാം. ഇതിപ്പോൾ വൈകുന്നേരത്തെ കാഴ്ചകളാണ്. റിയമോളിപ്പോൾ ചെറുതായിട്ട് നിസ്കാരം കാര്യങ്ങളൊക്കെ പഠിച്ച് വരുന്നതുകൊണ്ട് മോനു ഭയങ്കര ഉസ്താദായിട്ട് ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് അത് കാണാൻ. നിങ്ങൾക്ക് ബോറിംഗ് ആവുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൂടുതൽ കാണിച്ചിട്ടില്ല. ഇതുണ്ടല്ലോ കുറേ ദിവസമായിക്കണം നമ്മൾ Air fryer use ചെയ്തിട്ട് കേട്ടോ. അതങ്ങനെ പൊടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മക്കൾ പറയുന്നുണ്ട് നമുക്കിതിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കാൻ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉച്ചക്കത്തെ പണികൾക്കിടയിൽ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതങ്ങോട്ട് എയർ ഫ്രയറിൽ എന്താണ് വേവിച്ചെടുത്തിട്ട് ഇന്നത്തെ രാത്രിത്തെ ഡിന്നറിന് വേണ്ടിയിട്ട് ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെക്കാൾ ഇൻട്രസ്റ്റ് ആവുമല്ലോ കുട്ടികൾക്ക്. അവരാണ് ഇതാ എല്ലാ പരിപാടികളും ചെയ്യുന്നത് കേട്ടോ.
ചിക്കന് ഞാൻ ഒരു ഗ്രീൻ കളറിലുള്ള മസാല നമ്മൾ മല്ലിയിലൊക്കെ അരച്ചിട്ട് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇതെല്ലാം കൂടെ അരച്ചിട്ട് മസാല റെഡിയാക്കിയിട്ട് അങ്ങനെ ചിക്കനിലൊക്കെ പുരട്ടി വെച്ചതായിരുന്നു. ഇത് ഞാൻ മുന്നേ ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ഈ ഒരു സമയമായപ്പോഴേക്കും നല്ല പോലെ ചിക്കനിലെ മസാലകളൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിൽ നമ്മളെ നിസ്കാരം ഓത്തും കുട്ടികളെ പഠിപ്പും എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഒരു പരിപാടിക്ക് വേണ്ടി നിന്നിട്ടുള്ളത്. കാരണം എനിക്കറിയാം ഞാൻ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പിന്നാലെ അവർ വരും എന്നുള്ളത്. പിന്നെ അവരങ്ങോട്ട് ഏറ്റെടുക്കുകയാണ് കുക്കിംഗ് കേട്ടോ. അപ്പോൾ അവർക്ക് ചെയ്യാനുള്ള ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ടെൻഷനില്ലല്ലോ. അവർ കൂടെ നിന്നാലും വലിയ സീനൊന്നുമില്ല. ഇതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഫ്രഷായി ഉറങ്ങാമെന്നുള്ള ഒരു തീരുമാനത്തിൽ അങ്ങനെ മക്കളെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതിന് നിന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ എയർ ഫ്രയറിനുള്ളിൽ സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളിതിൻ്റെ ഹീറ്റും ടൈമും ടെമ്പറേച്ചറും എല്ലാതും കൂടെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ നമ്മൾ പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് അവിടെ ഇരുന്നിങ്ങനെ ആയിക്കോളും. ഇതിൻ്റെ ടെമ്പറേച്ചർ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ചെറിയ ചെറിയ പീസാണല്ലോ ചിക്കന്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ടെമ്പറേച്ചറിൽ വെക്കുമ്പോൾ അതിനിപ്പോൾ ഓവറായിട്ട് പോകുമോ എന്നൊക്കെയുള്ളൊരു ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും മോനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് വാങ്ങിച്ചിട്ട് കുറേ ആയിക്കണമെങ്കിൽ നമ്മളെപ്പോഴും അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് ചിലതൊന്നും അത്ര പിടുത്തമില്ല കേട്ടോ. അങ്ങനെ അതിൽ പറഞ്ഞ ഒന്ന് ടെമ്പറേച്ചറിനേക്കാളും കുറച്ച് താഴെയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഫുൾ ചിക്കൻ്റെ അത്രയും വേണ്ടല്ലോ നമുക്കിത് കുക്കായി കിട്ടാൻ. അപ്പോൾ ഇതാ ടൈമും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ചിക്കൻ ഇവിടെ റെഡി ആയിക്കോളും. അപ്പോൾ ഇതാ ഒരു ഭാഗം വെന്ത് വന്നപ്പോൾ ഞാനതങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. രണ്ട് ഭാഗത്തും ഒരേപോലെയൊക്കെ ചൂടൊക്കെ തട്ടിയിട്ട് അതിൻ്റെ ഉള്ളും പുറമൊക്കെ നല്ലപോലെ വെന്തൊരു മൊരിഞ്ഞൊരു രൂപത്തിലായി കിട്ടാനാണ് കേട്ടോ. പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ ഇതുപോലത്തെ സംഭവങ്ങളൊന്നും കഴിക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല കേട്ടോ. ബ്രോസ്റ്റ്, അൽഫാം, ഷവർമ ഇങ്ങനത്തെ ഐറ്റംസിനോടൊക്കെ ചില സമയത്ത് ഭയങ്കര മടുപ്പൊക്കെ തോന്നലുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെ ഒരു ഡേ തന്നെയാണ്. കുട്ടികളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് മാത്രം ഞാനിത് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അവർ കുറേ ദിവസമായി അവർക്കിത് കഴിക്കണതിനേക്കാളും കൂടുതൽ Air fryer ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുക്കണോണ്ട് മക്കൾക്ക് ധൈര്യമായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഒരുപാട് എന്താ പറയുക അസുഖങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കാൻ തന്നെ പേടിയാണ്. അപ്പോൾ ഇതാവുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എത്രത്തോളം ഹൈജീനിക്കായിട്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെ തന്നെയല്ലേ കുട്ടീസിന് കൊടുക്കുള്ളൂ. അപ്പോൾ ആ ഒരു സമാധാനമുണ്ട് കേട്ടോ. പിന്നെ ഇതാ സൈഡായിട്ട് കഴിക്കാനും വേണ്ടിയിട്ട് മയോണൈസ് റെഡിയാക്കിയിട്ടുണ്ട്. മയോണൈസ് ഇല്ലാതെ നമ്മൾക്ക് പറ്റുകയില്ല കേട്ടോ. അവൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് മയോണൈസ്. അത്ര ഹെൽത്തി സംഭവമൊന്നുമല്ല, എന്നാലും വല്ലപ്പോഴൊക്കെ കൊടുക്കണോണ്ട് വലിയ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മുട്ടയും സൺഫ്ലവർ ഓയിലും വിനാഗിരിയൊക്കെ ചേർത്തിട്ട് മയോണൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയി വന്നപ്പോഴേക്കും നമ്മൾ ചിക്കനും ഇവിടെ റെഡി ആയിക്കണം കേട്ടോ.
ഒരുപാട് മുരിഞ്ഞു പോകാത്ത രീതിയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല എന്താ പറയുക സോഫ്റ്റായിട്ട് പുറത്ത് ക്രിസ്പി ആയിട്ടൊക്കെ ഉള്ള രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ food കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ചപ്പാത്തിയാണ് കേട്ടോ. ഞാൻ വീട്ടിലുണ്ടാക്കിയതൊന്നുമല്ല, കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ചപ്പാത്തി തന്നെയാണ് കേട്ടോ. രാത്രിയിൽ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ചപ്പാത്തി ഉണ്ടാക്കുക അങ്ങനെയുള്ള ഒരു ഹെൽത്ത് കണ്ടീഷനല്ല ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഞാൻ ചപ്പാത്തി കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് സോസും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രീതിയിലുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ. ഇൻഷാ അല്ലാ നമ്മളെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഉഷാറാക്കാമല്ലോ അല്ലേ. കുട്ടികൾക്ക് അങ്ങനെ പരാതിയും പരിഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്താൽ ആ ഒരു ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മളെ ഡിന്നറിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോക്ക് ഒരു ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും. Thank you.